സുദീപേട്ടാ, എനിക്കറിയേണ്ടത് അഞ്ജുവിന്റെ കാര്യമാണ്. അവളെ ദേവനാഥ് കടത്തിക്കൊണ്ടു പോയിരിക്കുന്നു. അതോ അവളായി പിടികൊടുത്തതാണോ? എനിക്ക് അവളുടെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി. മറ്റൊന്നും ഇപ്പോഴെന്നെ ബാധിക്കില്ല. നിഖില ചേച്ചിയുടെ കാര്യം പോലും. എൻ്റെ അഞ്ജു, അവൾക്കൊരു പോറൽ പോലും ഏൽക്കരുത്, ശക്തി അസഹ്യതയോടെ പറഞ്ഞു. അഞ്ജുവിനെന്താ? സുദീപ് ഞെട്ടലോടെ ചോദിച്ചു. അവൾ നാഥിനൊപ്പമാണ്. സഞ്ജുവേട്ടൻ പിടികൊടുത്തതിനു പിന്നാലെ യാതൊരു പ്ലാനുമില്ലാതെ അവൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? സുദീപ് ഒരു നിമിഷം നിശബ്ദനായി. അവൾ, അഞ്ജു, എനിക്ക് പേടിയാകുന്നുണ്ട്, ശക്തി വിഷമത്തോടെ പറഞ്ഞു. തന്നെ നാഥൊന്നും ചെയ്യില്ലെന്ന് ശക്തിക്കറിയാം. പക്ഷേ അതേപോലെയല്ലല്ലോ അഞ്ജുവിന്റെ കാര്യം. പോരാത്തതിന് അവളൊരു പോലീസുകാരിയും കൂടിയല്ലേ. നാഥിന്റെ വേരുകൾ തേടി അവൾ നടത്തിയ യാത്ര കൂടി അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അയാളുടെ രഹസ്യങ്ങൾ കണ്ടെത്തിയ അഞ്ജുവിനെ വെറുതെ വിടില്ലെന്ന് ശക്തിക്ക് തോന്നി. നിന്റെ അഞ്ജുവിന് ഒന്നും സംഭവിക്കില്ല. ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ അവളെ തിരികെ നൽകിയിരിക്കും. പക്ഷേ ഈ പേരിൽ നീ കളത്തിലിറങ്ങരുത്. തുടക്കം മുതൽ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞിരുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും അഞ്ജനയുടെ പ്ലാനുകളെക്കുറിച്ച് അരവിന്ദിന് യാതൊന്നും അറിയില്ല. കുറച്ചു മുമ്പ് കൂടി ഞാനവനോട് സംസാരിച്ചതാണ്. അല്ലെങ്കിലും ഒപ്പം നിൽക്കുന്ന ഓരോരുത്തരെയും സംശയത്തോടെ മാത്രമല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ശക്തി അതിന് മറുപടി നൽകിയില്ല. ആലോചിച്ചു മാത്രമേ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. ഗോപാൽ ഡോക്ടർ നിന്റെ ഇടപെടലിനെ നിസ്സാരമായി കാണില്ല. നിനക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് എന്ത് സംഭവിച്ചാലും ഡോക്ടർ ഒന്നും ചെയ്യില്ല ശക്തി. പക്ഷേ നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ അറിയാലോ, ഒന്നും നടന്നില്ലെങ്കിൽ നമുക്ക് ഡോക്ടറുടെ സഹായം തേടാം. അല്ലെങ്കിലും നീ ഒരു വാക്ക് പറഞ്ഞാൽ ഡോക്ടർ ഈ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിച്ചു നൽകുമായിരുന്നല്ലോ. അവൻ പറയുന്നത് കേട്ട് അവൾ കോൾ പെട്ടെന്ന് കട്ട് ചെയ്തുകൊണ്ട് നെറ്റിയിൽ അമർത്തി തിരുമി. പിന്നീട് എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ശക്തി നന്ദന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. മറുവശത്ത് കോൾ അറ്റൻഡ് ചെയ്തു. ഒരു ഹലോ പോലും പറയാതെ ഇരുവരും ഒരു നിമിഷം മൗനമായി. ഒടുവിൽ ആ മൗനത്തിന്റെ തോട് അവൾ തന്നെ ഭേദിച്ചു. ഭദ്രേട്ടനോട് നാഥിന്റെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തത് വഴിതെറ്റിക്കാൻ വേണ്ടിയാണോ? അതോ നാഥിന് ഭദ്രേട്ടനോടുള്ള പക തീർക്കാനുള്ള കരുവായി എറിഞ്ഞു കൊടുക്കാൻ വേണ്ടിയായിരുന്നോ? അവളുടെ ശബ്ദത്തിൽ ഈർഷ്യ നിറഞ്ഞിരുന്നു. ഞാനെന്ത് ചെയ്താലും അത് നിന്റെ സുരക്ഷയുടെ ഭാഗമായിരിക്കും ശക്തി. എനിക്ക് അനാവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഞാൻ ഇടപെടാറില്ല. എന്നാൽ ആവശ്യമെന്ന് തോന്നുന്നിടത്ത് ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ നീക്കങ്ങൾ ഞാൻ അറിയാതെ പോകുന്നില്ല ശക്തി. എനിക്കത് വേണമെങ്കിൽ നാഥനോട് സൂചിപ്പിക്കാമായിരുന്നല്ലോ. പക്ഷേ ഇതുവരെ ഞാനത് ചെയ്തിട്ടില്ല. വീരനോട് സംസാരിച്ചപ്പോൾ അവനൊരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ വേഗം പരിഹരിച്ചാൽ മാത്രമല്ലേ നിനക്ക് സമാധാനം നിറഞ്ഞൊരു ജീവിതം കിട്ടൂ.
നിന്റെ ജീവിതം അവനുമായി ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ അവനെ ചുറ്റി നിൽക്കുന്നവരെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയെന്നത് എൻ്റെ കടമയായിരുന്നു. മനഃപൂർവ്വം തന്നെയാണ് പലതും പറഞ്ഞതും ചിലത് പറയാതെ വിട്ടതും. വീരനും നാഥും തമ്മിലൊരു കൂടിക്കാഴ്ച വേഗത്തിൽ വേണമെന്ന് തോന്നി. മിടുക്കുണ്ടെങ്കിൽ അവൻ നാഥിനെ കണ്ടെത്തട്ടെ, കഴിവുണ്ടെങ്കിൽ അവനെ ജയിക്കട്ടെ. ശക്തിശ്രീയുടെ ഭർത്താവിന് അത്രയെങ്കിലും ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാവണമല്ലോ. അവൻ വലിയ നാട്ടുരാജാവൊക്കെയല്ലേ. അതിലെ പരിഹാസം ശക്തിക്ക് മനസ്സിലായി. എന്റെ പേരിൽ മറ്റുള്ളവരെ ക്രൂശിക്കരുത്. ഞാൻ പോകുന്ന കാര്യങ്ങളുടെ പിന്നാലെ ഇനിയും വരരുത്. യാതൊരു സംബോധനയും കൂടാതെ ശക്തി പറഞ്ഞു. സംസാരിക്കുന്നത് ഡോക്ടർ നന്ദഗോപാലിനോടോ അതോ നിന്റെ കണ്ണൻ സാറിനോടോ? ഗൗരവം നിറഞ്ഞ ആ ചോദ്യം കേട്ടപ്പോൾ ശക്തി മിഴികൾ ഇറുകെ പൂട്ടി. കണ്ണൻ സാറിന് ഹൃദയത്തിലുള്ള സ്ഥാനം ഡോക്ടർ നന്ദഗോപാലിന് ഇല്ലെന്നറിയില്ലേ? ആ ചോദ്യം പ്രതീക്ഷിച്ചതുപോലെ അയാൾ പുഞ്ചിരി തൂകി. അറിയാം, പക്ഷെ അവിടെ ഒരു തിരുത്തുണ്ട് ശക്തി. നിനക്ക് മുന്നിൽ ഞാൻ കണ്ണനായി നിന്നാലും ഡോക്ടർ നന്ദഗോപാലായി നിന്നാലും എൻ്റെ കണ്ണിൽ നിന്റെ സ്ഥാനം എന്നും ഒന്നു തന്നെയാണ്. നിന്നിലേക്ക് എത്തിയ നിമിഷം മുതൽ ആ സ്ഥാനം ഉറച്ചിരുന്നു. അതേപോലെ നിന്റെ സ്വകാര്യതകളിൽ ഞാൻ കൈകടത്താറില്ല. പക്ഷേ നിന്റെ യാത്ര അപകടത്തിലേക്കാണെങ്കിൽ എനിക്ക് കണ്ണടച്ചിരിക്കാൻ കഴിയില്ലല്ലോ. നീ എന്നെ അംഗീകരിക്കണമെന്നും സ്നേഹിക്കണമെന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഇനി പറയുകയുമില്ല. ഇപ്പോഴത്തെ നിന്റെ യാത്രകൾ സുരക്ഷിതവുമല്ല. മറ്റുള്ളവർക്ക് നിന്നെ ഒരു കരുവായി ഞാൻ വിട്ടുകൊടുക്കില്ല. അവരുടെയൊക്കെ വാശിയും പകയും അവർ തന്നെ തീർക്കട്ടെ ശക്തി. നാഥ് നിന്നെയൊന്നും ചെയ്യില്ലെന്ന് നിനക്കും എനിക്കും അറിയാം. എങ്കിലും മനുഷ്യന്റെ കാര്യമല്ലേ, പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അവിടെ വേണ്ട മുൻകരുതലുകൾ ഞാനെടുക്കും. പക്ഷേ നിനക്കൊപ്പം നിൽക്കുന്നവർ പോലും നിന്നെ ഉപയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയരുത്. അതിപ്പോൾ നീ സ്നേഹിക്കുന്ന പാലാടിയിലെ വീരഭദ്രസേനായാലും. കടുത്ത വാക്കുകളിൽ അത്രമാത്രം പറഞ്ഞിട്ട് അയാൾ ഫോൺ കട്ട് ചെയ്യുമ്പോൾ ശക്തി പല്ല് കടിച്ചു പോയി. ഇങ്ങേരോടൊന്നും പറഞ്ഞു നിൽക്കാൻ കഴിയില്ല. ഇതേപോലെയുള്ള സംസാരങ്ങൾ മുമ്പ് നടന്നിട്ടുമില്ല. ഓരോന്നും ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. ഒരുപാട് ബഹുമാനത്തോടെ മനസ്സിൽ കരുതിയ വിഗ്രഹമാണ് കണ്ണൻ സാറിന്റെ. അതേ വ്യക്തി തന്നെയാണ് ജയശ്രീ അമ്മയുടെ ഭർത്താവെന്ന് തിരിച്ചറിഞ്ഞത് നളിനി ട്രസ്റ്റിൽ എത്തിയതിനു ശേഷമാണ്. എനിക്ക് വേണ്ടിയാണ് അഞ്ജനയുടെ അമ്മയുടെ സർജറിയിൽ വരെ സഹായമായി മുന്നിട്ട് നിന്നത്. എല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ ശ്വാസം മുട്ടിക്കുന്ന ഇത്തരം ബന്ധങ്ങളിൽ നിന്ന് ഇറങ്ങി നടക്കണമെന്ന് മോഹിച്ചിട്ട് പോലും അതിന് കഴിയാത്ത വിധത്തിൽ അന്ന് ഞാൻ അവിടെ ബന്ധിക്കപ്പെട്ടു പോയിരുന്നു. പരിധി വിട്ട് ഇതുവരെ ഒന്നിലും ഡോക്ടർ നന്ദഗോപാൽ ഇടപെട്ടിട്ടില്ല. ഉപദേശം കൊണ്ടോ ശാസന കൊണ്ടോ ബുദ്ധിമുട്ടിച്ചിട്ടുമില്ല. വലിയൊരു തകർച്ചയിൽ നിന്ന് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച കരങ്ങളുമാണ്. എന്നിരുന്നാലും മറ്റൊരു സ്ഥാനവും നൽകി ബഹുമാനിക്കാൻ കഴിയില്ല. നളിനി ട്രസ്റ്റിലെ കണ്ണൻ സാർ എന്ന പേരും സ്ഥാനവും കൊണ്ട് ഞാൻ നൽകുന്ന ബഹുമാനത്തിനപ്പുറം യാതൊരു ബന്ധവും ഊട്ടിയുറപ്പിക്കാൻ തയ്യാറല്ല.
എന്തിനെന്നെ അവഗണിച്ചെന്നൊരു ചോദ്യം പോലും ചോദിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ ന്യായങ്ങൾ കേൾക്കാനും മാത്രം ഹൃദയവിശാലത എനിക്കില്ല. എങ്കിലും കുറച്ചുനാൾ മുമ്പ് വല്യച്ഛൻ പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കഥകളൊക്കെ ഏകദേശം അറിയാം. എങ്കിലും കൂടുതലായി കേൾക്കാൻ താല്പര്യപ്പെടാഞ്ഞതിനാൽ തുടരാൻ സമ്മതിച്ചതുമില്ല. മക്കളില്ലാത്ത ദുഃഖം പേറി ജീവിക്കുന്നവരല്ലല്ലോ ഇങ്ങനെ എന്നെ ചേർത്ത് പിടിക്കാൻ. ആണും പെണ്ണുമായി രണ്ടു മക്കളുണ്ട്. അവരോ ഞാനോ എന്നൊരു ചോദ്യം വന്നാൽ മതി ഇവർക്കൊക്കെ ഞാൻ ആരുമല്ലെന്ന് വ്യക്തമാകാൻ. അങ്ങനെ ഒരു ചോദ്യത്തിനു പോലും ഞാൻ ഇട നൽകില്ല. ശക്തി ദീർഘശ്വാസത്തോടെ മിഴികൾ ഇറുക്കിയടച്ചു. അതേ സമയത്താണ് വീരൻ അകത്തേക്ക് കയറി വന്നത്. നേരത്തെ കാണിച്ച പിണക്കമൊന്നും അവനപ്പോൾ പ്രകടമാക്കിയില്ല. ശക്തി, നീ ഒന്ന് റെഡിയായിട്ട് വാ. ശക്തി അവനെ സംശയത്തോടെ നോക്കി. കുറച്ച് സംസാരിക്കാനുണ്ട്, ഇവിടെ വെച്ച് വേണ്ട. ശക്തി വീരൻ പറഞ്ഞതനുസരിച്ചു. ജിനുവിന്റെ മുറിയിൽ കയറിയ കഥകൾ പറയാൻ ഇനിയും ബാക്കിയാണല്ലോ. മാത്രവുമല്ല, അവൻ തന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവൾക്ക് ഊഹവുമുണ്ടായിരുന്നു. ചിരിയും കളിയുമൊന്നുമില്ലാതെ തികച്ചും ഗൗരവം നിറഞ്ഞൊരു യാത്രയായിരുന്നു അത്. ശക്തിയുടെ മനസ്സ് മുഴുവൻ അഞ്ജുവായിരുന്നു. വീരന്റെ മനസ്സിലാവട്ടെ തുറന്ന സംസാരത്തിനായിട്ടുള്ള മുന്നൊരുക്കങ്ങളും. രണ്ടാളും ചെന്ന് നിന്നത് ദേവകിയെ ഒളിപ്പിച്ച ആ പഴയ വീടിനു മുന്നിലാണ്. ചുറ്റും കാട് പടർന്നു കിടക്കുന്ന ഒരു കൂറ്റൻ വീട്. ആ ഭാഗത്തെങ്ങും ആൾതാമസമുണ്ടായിരുന്നില്ല. ഇതെന്താ ഇവിടെ? അവൾ അമ്പരപ്പോടെ അവനോട് ചോദിച്ചു പോയി. വീരൻ അവളെ നോക്കി ദീർഘശ്വാസം അയച്ചുവിട്ടു. പറയാം, അതിനു മുമ്പ് നിനക്കെന്നോട് ഇനിയെങ്കിലും നന്ദഗോപാൽ ഡോക്ടറെ കുറിച്ച് പറയാൻ തോന്നുന്നുണ്ടോ? ശക്തിയുടെ മിഴികൾ വെട്ടി. അവളുടെ പുരികം ചുളിഞ്ഞു. ഭദ്രേട്ടൻ വൈദ്യമഠത്തെക്കുറിച്ച് പറയാൻ തയ്യാറാണോ? അവൾ മറുചോദ്യം എറിഞ്ഞു, അതും അല്പം കടുപ്പിച്ചുകൊണ്ട് തന്നെ. വീരൻ ചിരിച്ചു. നിന്നോട് പറയാൻ എന്തു മടി? ഒന്നുമില്ല. എന്റെ ഭാഗം നിന്നോട് പറയണമെങ്കിൽ പലതിലും വ്യക്തത കിട്ടണം. ഇല്ലെങ്കിൽ ചില നിരപരാധികൾ പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെടാം. മാത്രവുമല്ല, വൈദ്യമഠം നേരിട്ട് നീ കണ്ടിട്ട് അവിടെ ഇരുന്നു കൊണ്ട് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ശക്തി മിഴികൾ വിടർത്തി. അത്രയൊക്കെ അവൻ ചിന്തിച്ചിരുന്നോ എന്ന അർത്ഥത്തിൽ. സത്യം, അവിടെയാകുമ്പോൾ നിനക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായി മനസ്സിലാകും. നിന്നെ ഒളിപ്പിച്ച് എനിക്കെന്ത് രഹസ്യമാണ് ശക്തി? എനിക്ക് നിന്നോടെല്ലാം തുറന്നു പറയണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ നിനക്കങ്ങനെയല്ലല്ലോ. അവന്റെ പരിഭവം നിറഞ്ഞ മുഖത്ത് അവൾ മൃദുവായി ചുംബിച്ചു. ഭദ്രേട്ടന്റെ ഈ പരിഭവം പോലും എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണ്. പല കാര്യങ്ങളും തുറന്നു പറയാൻ എനിക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഈ പേര് തന്നെയാണ്. ഡോക്ടർ നന്ദഗോപാൽ എന്ന എല്ലാവരുടെയും ഗോപാൽ ഡോക്ടർ. വീരൻ കാര്യം മനസ്സിലാവാത്ത വിധത്തിൽ അവളെ നോക്കി.
എനിക്ക് കണ്ണൻ സാറിനെയും ഡോക്ടർ നന്ദഗോപാലിനെയും രണ്ടായിട്ട് കാണാനാണ് ഇഷ്ടം. എൻ്റെ ജീവിതത്തിൽ നളിനി ട്രസ്റ്റിന് ഒരുപാട് പ്രാധാന്യമുണ്ട്, ഒപ്പം കണ്ണൻ സാറിനും. അതുകൊണ്ട് അവിടെയുള്ളവരെ തള്ളിപ്പറയാൻ എനിക്കാവില്ല. പക്ഷേ എന്നെ പ്രസവിച്ച സ്ത്രീയുടെ ഭർത്താവെന്ന നിലയിൽ ഡോക്ടർ നന്ദഗോപാലിനെ അംഗീകരിക്കാനും കഴിയില്ല. ജന്മം നൽകിയ അമ്മയ്ക്കില്ലാത്ത എന്ത് കടമയും കടപ്പാടുമാണ് അയാൾക്കുണ്ടാവുക? അതൊക്കെ ഒരു സഹതാപം മാത്രമാണ് ഭദ്രേട്ടാ. സ്വന്തം മക്കൾക്ക് മുമ്പിൽ ഞാൻ അവർക്ക് ആരുമല്ല, ആവുകയുമില്ല. മക്കളില്ലാത്ത വല്യച്ഛനും വല്യമ്മയും വരെ അവരുടേതായ കാര്യങ്ങളിൽ നിന്ന് എന്നെ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരുടെ രക്തത്തിൽ രണ്ട് മക്കളുണ്ടായിരിക്കെ എന്നോട് കാണിക്കുന്നത് എന്താകും? എൻ്റെ ലൈഫിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സന്ദർഭം ഇനിയും കടന്നു വന്നെന്നിരിക്കട്ടെ. അന്ന് ഡോക്ടർ നന്ദഗോപാലിൻ്റെ മക്കൾക്കോ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അയാൾക്കോ മറ്റെന്തെങ്കിലും തിരക്കുകൾ വന്നാൽ കൂടുതൽ പ്രാധാന്യം അയാൾ നൽകുക സ്വന്തം കുടുംബത്തിനാകും. ആ കുടുംബത്തിൽ ഞാൻ ഉണ്ടാവുകയുമില്ല. ഇതുവരെ എനിക്ക് പിന്നാലെ നിഴലുപോലെ ഡോക്ടർ ഉണ്ടായിരുന്നത് ഒരു ബാലൻസിങ് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. സ്വന്തം കാര്യം വരുമ്പോൾ അയാൾ ചായുക അയാളുടെ പക്ഷത്തേക്കാവും. ഞാനീ പറഞ്ഞത് എപ്പോഴെങ്കിലും ഭദ്രേട്ടന് മനസ്സിലാവും. വല്യച്ഛൻ മാത്രമല്ല, എന്നെ സ്നേഹിക്കുന്നു, സംരക്ഷിക്കുന്നു എന്നൊക്കെ അവകാശപ്പെടുന്ന ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിന്റെ പ്രാധാന്യം കഴിഞ്ഞു മാത്രമേ എന്നെ കാണൂ. ഭദ്രേട്ടന്റെ രീതികളും ഇക്കാര്യത്തിൽ ഭിന്നമല്ലല്ലോ. ഞാനോ? നീ എന്തൊക്കെയാ ശക്തി ഈ പറയുന്നത്? വീരൻ പകപ്പോടെ ചോദിച്ചു. സത്യം. ഞാൻ പറയുന്ന ഈ സത്യത്തെ ഭദ്രേട്ടൻ ഒരിക്കലും അംഗീകരിച്ചു തരില്ലെന്ന് എനിക്കറിയാം. ഭദ്രേട്ടന് സ്വന്തം ലക്ഷ്യങ്ങൾ വിലപ്പെട്ടതാണ്. അതിനായി എന്നോട് എങ്ങനെ വേണമെങ്കിലും പെരുമാറാൻ കഴിയും. അതൊരു വലിയ സത്യമാണ്. പലവട്ടം എന്നോട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്ത സത്യം. നിനക്ക് കാര്യങ്ങളൊക്കെ അറിയില്ലേ ശക്തി? എന്നിട്ടും എന്നെ കുറ്റപ്പെടുത്താനാണോ ആഗ്രഹം? കുറ്റപ്പെടുത്തിയതല്ല, ഞാൻ പറഞ്ഞു പോയതാണ്. എൻ്റെ സ്വന്തമായി കണ്ട് ഞാൻ സ്നേഹിക്കുന്നവർ എനിക്ക് ആ പ്രാധാന്യം നൽകുന്നില്ലെന്ന സത്യം അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അതുപോട്ടെ, പറഞ്ഞു വന്നത് എനിക്കിങ്ങനെയുള്ള ബന്ധങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഭദ്രേട്ടനുമായുള്ള ബന്ധം ഞാനായി തുടങ്ങിയതാണ്. കാരണം ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത് പ്രായത്തിൻ്റെ ചാബല്യമാണോ സ്വാർത്ഥതയാണോ അതോ മറ്റെന്തെങ്കിലും വികാരമാണോ എന്ന് എനിക്കറിയില്ല. അതിനൊരു നിർവചനമോ വിശദീകരണമോ ഞാൻ തേടുന്നുമില്ല. അതേപോലെ ഡോക്ടർക്ക് എന്നോടുള്ള സ്നേഹത്തിൽ കളങ്കമുണ്ടാവില്ല. അന്ന് പ്രായത്തിൻ്റെ വാശിയിൽ എന്നോട് അവഗണന കാണിച്ചതുമാവും. അമ്മയ്ക്ക് അവർ കടന്നുപോയ വഴികൾ കൂടുതൽ ദുർഘടം പിടിച്ചത് ഞാൻ മൂലമാണ്. അതുകൊണ്ട് തന്നെ എന്നെ സ്നേഹിക്കാനോ ഉൾക്കൊള്ളാനോ അവരും തയ്യാറായിട്ടില്ലായിരിക്കും.
അവരുടെ എല്ലാ നല്ല വശങ്ങളും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അഞ്ജു ഒരുപാട് വട്ടം എൻ്റെ തീരുമാനങ്ങളും പ്രവൃത്തികളും മാറ്റിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കാവില്ല ഭദ്രേട്ട. ഒരു പരിധിയിൽ കവിഞ്ഞ് വെല്ലിച്ചൻ പോലും എൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ അനുഭവിച്ചു വന്നതൊന്നും എനിക്ക് മറക്കാനും കഴിയില്ല. ഞാൻ അനുഭവിച്ചതെല്ലാം ഒന്നും ഭദ്രേട്ടനോട് തുറന്നു പറഞ്ഞിട്ടില്ല. എത്രയൊക്കെ പറഞ്ഞാലും തീരാത്തതുപോലെ കടുത്ത ഭാരം എൻ്റെ നെഞ്ചിലെന്നും അവശേഷിക്കും. അല്പം മുമ്പ് സംഭവിച്ചു പോയതെന്ന തീവ്രതയോടെ ഞാനതിനെ ഓർമ്മിക്കുകയും അതിൽ വേദനിക്കുകയും ഭയപ്പെടുകയും ചെയ്യും. ശക്തിയുടെ മിഴികൾ നിറഞ്ഞു. ശക്തി, വീരൻ നോവോടെ വിളിച്ചുപോയി. അവധിക്കാലങ്ങളിൽ മണിയാലത്തേക്ക് ഓടിയെത്തിയ ചെറിയ പെൺകുട്ടി ഒരു സഹോദരന്റെ സ്ഥാനത്തുള്ളവനിൽ നിന്ന് നേരിടേണ്ടി വന്ന പലതരം അനുഭവങ്ങളുണ്ട്. കരഞ്ഞുകൊണ്ട് ജനിപ്പിച്ച സ്വന്തം അച്ഛനോട് പരാതി പറഞ്ഞപ്പോൾ കിട്ടിയ അടിയുടെ നോവ് ഇന്നും ഈ കവളിൽ അനുഭവപ്പെടുന്നുണ്ട്. ഒരു തെറ്റും ചെയ്യാതെ വിനീഷിന്റെ ചതിയിൽ അപമാനിക്കപ്പെട്ട് നിന്നപ്പോൾ വല്യച്ഛൻ പോലും കുറ്റപ്പെടുത്തിയിട്ടേയുള്ളൂ. ഞാൻ ആഗ്രഹിച്ചപ്പോഴൊന്നും ഇവരാരും എന്നെ ചേർത്ത് പിടിച്ചിട്ടില്ല ഭദ്രേട്ടാ. പക്ഷേ വിഭ്രാന്തിയുടെ വക്കിലെത്തിയ എനിക്കൊരാൾ കാവൽ നിന്നിരുന്നു. അയാൾക്ക് വേണ്ടി അയാളുടെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് ചിലരും. അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുന്നില്ല. എങ്കിലും സ്വർണം കൊണ്ട് തുലാഭാരം നടത്തി ഞാൻ എത്ര പ്രിയപ്പെട്ടതാണെന്ന് ആര് സ്ഥാപിച്ചാലും എൻ്റെ മനസ്സത് അംഗീകരിക്കില്ല. കാരണം അവിടെയെല്ലാം ഞാനൊരു രണ്ടാം തരക്കാരിയാണ്. അവിടെ മാത്രമല്ല, മറ്റു പലയിടത്തും. അത് കേട്ട് വീരൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എനിക്ക് നീ ഒരിക്കലും രണ്ടാം തരക്കാരിയല്ല ശക്തി. എൻ്റെ ജീവിതം നിന്നിൽ ചേർക്കപ്പെട്ട് കഴിഞ്ഞതല്ലേ. ശക്തി അതിന് മറുപടി നൽകാതെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മറയ്ക്കാൻ ഇനി ഒന്നുമില്ലാത്തതുപോലെ തുറന്നു പറയാൻ ഞാൻ ഒരുക്കമാണ്. അതിലൂടെ ഭദ്രേട്ടന്റെ കുറേയധികം സംശയങ്ങൾ മാറിക്കിട്ടും. വീരൻ അവളിൽ നിന്ന് അകന്നിരുന്നു. അന്ന് ആ 7 പേരിൽ 2 പേരുടെ മുഖം മാത്രമേ എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നുള്ളൂ. സാൻഡി കുര്യന്റെയും സൂര്യദേവന്റെയും. ഇടയ്ക്കിടെ അതെല്ലാം ഓർത്ത് ഭീതിയോടെ ഞാൻ അലറി വിളിക്കുമായിരുന്നു. ശരിക്കും ഒരു ഭ്രാന്തി എന്ന് തന്നെ പറയാം. എനിക്ക് പനിയും അപസ്മാരവുമൊക്കെ വരുന്നത് സാധാരണ പോലെയായിരുന്നു. പെട്ടെന്നൊരു ശബ്ദം കേട്ടാൽ അല്ലെങ്കിൽ അഞ്ജു പോലും പിന്നിലൂടെ വന്ന് പിടിച്ചാൽ ഞാൻ ഭയക്കുകയും നിലവിളിക്കുകയും ചെയ്യുമായിരുന്നു. ഇക്കാരണം മൂലം എൻ്റെ ക്ലാസ്സുകൾ പലതും നഷ്ടപ്പെടുമായിരുന്നു. പ്ലസ് വണ്ണിന് മുക്കാലും ടെസ്റ്റ് പേപ്പറുകളിൽ മാർക്കും കുറഞ്ഞുപോയി. അങ്ങനെയൊരു പനിയിലാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് നിഖില ചേച്ചിയെ കണ്ടുമുട്ടുന്നത്. നിഖില ചേച്ചിയെ മാത്രമല്ല, സുദീപേട്ടനെയും. അജിത്ത് വഴി റോബിൻ എന്ന പേരിലുള്ള സുദീപിനെ അറിയാവുന്നതിനാൽ വീരൻ അവളെ കേട്ടിരുന്നു. സുദീപേട്ടൻ എന്ന് പറഞ്ഞാൽ ഭദ്രേട്ടന് മനസ്സിലായിട്ടുണ്ടാവില്ല. കുര്യന്റെ മകൾ സ്റ്റെഫിയുടെ പേഴ്സണൽ ഡ്രൈവർ റോബിൻ എന്ന് പറഞ്ഞാൽ അറിയുമായിരിക്കും അല്ലേ?
ശക്തി ചോദിച്ചപ്പോൾ വീരൻ അറിയാമെന്നതുപോലെ തല ചലിപ്പിച്ചു. ആ ദിവസം എൻ്റെ ജീവിതത്തിലേക്ക് പുതുതായി വന്നു ചേർന്ന രണ്ട് വ്യക്തികളാണ് നിഖില ചേച്ചിയും സുദീപേട്ടനും. ഞങ്ങളൊരു വാർഡിലായിരുന്നു കിടന്നത്, സ്പെഷ്യൽ കെയർ വാർഡിൽ. അതും ഡോക്ടർ നന്ദഗോപാലിന്റെ നിർബന്ധം കൊണ്ട്. അന്ന് ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. അവിടെ സുദീപേട്ടനും ഞങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുദീപേട്ടന് ബ്ലഡ് നൽകാൻ വന്നതായിരുന്നു നിഖില ചേച്ചി. ഈ സുദീപേട്ടനും ഒരു ജേർണലിസ്റ്റാണ്. അതാണ് അവർക്കിടയിലെ പരിചയം. ചേച്ചിയുടെ അധ്യാപകൻ നാരായണൻ സാറിന്റെ ശിഷ്യൻ മാത്രമല്ല, മകന്റെ സ്ഥാനത്ത് കൂടി നിൽക്കുന്ന വ്യക്തിയാണ് ഏട്ടൻ. നാരായണൻ സാറിനെ അറിയാലോ അല്ലേ? ദേവനാഥിന്റെ കഥയിലെ മാത്യു അങ്കിൾ തന്നെയാണ് ഞാൻ പറയുന്ന ഈ നാരായണൻ സാറ്. സുദീപേട്ടൻ പ്രേമനൈരാശ്യം മൂലം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് കൊണ്ടുവന്നത് ഞങ്ങൾ കിടന്ന ഹോസ്പിറ്റലിലായിരുന്നു. അതും ഞാൻ അവിടെ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പ്. അവിടെ വെച്ച് ചേച്ചിക്ക് ആ ഹോസ്പിറ്റലിൽ നാഥിന്റെ സാന്നിധ്യം മനസ്സിലായി. അതിനു പിന്നാലെ പോയി ചേച്ചിക്ക് ടീനയെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടി. പിന്നെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ചേച്ചി കുറെ തെളിവുകളും കണ്ടെത്തി. ചേച്ചിക്ക് അവിടെ നിൽക്കാൻ ഞങ്ങളൊരു കാരണമായിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾ കൂട്ടായി. എന്നേക്കാൾ അഞ്ജുവിനോട് കൂട്ടായി എന്ന് പറയാം. ചേച്ചിക്ക് എന്നെക്കുറിച്ച് എല്ലാം അറിയാമായിരുന്നു. എല്ലാം എന്ന് വെച്ചാൽ അന്ന് റെയ്ഡിൽ പിടിച്ചത്, അതിനെ തുടർന്ന് ഞാൻ അനുഭവിക്കുന്ന ട്രോമ, അങ്ങനെയെല്ലാം. ഒരാളോട് അടുപ്പം കാണിക്കുമ്പോൾ ചേച്ചി പലതും അന്വേഷിക്കുമെന്നതുകൊണ്ടോ ആ കേസിനെ കുറിച്ച് മാത്യു അങ്കിളിന് അറിയാവുന്നത് കൊണ്ടോ എന്നെ ഉപദ്രവിച്ച ആ 7 പേരെയും കുറിച്ച് ചേച്ചി പറഞ്ഞു തന്നു. രണ്ടുപേരുടെ മുഖം എൻ്റെ ഹൃദയത്തിൽ അത്ര ആഴത്തിൽ പതിഞ്ഞിരുന്നല്ലോ. പിന്നീടുള്ള ഞങ്ങളുടെ കൂടിക്കാഴ്ചകളിൽ എൻ്റെ മാറ്റത്തിന് തുടക്കം കുറിച്ചത് ചേച്ചിയാണ്. അല്ലെങ്കിൽ ഡോക്ടർ നന്ദഗോപാൽ അതിനായി ചേച്ചിയെ നിയോഗിച്ചു എന്ന് പറയാം. ചേച്ചി മാത്രമല്ല, അഞ്ജുവും കൂട്ടത്തിലുണ്ടായിരുന്നു. മെഡിറ്റേഷനിൽ തുടങ്ങി അത് രഞ്ജിയേട്ടൻ്റെ ജിമ്മിലേക്ക് വരെ നീണ്ടു. അന്ന് രഞ്ജിയേട്ടൻ SI ടെസ്റ്റൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. എൻ്റെയും അഞ്ജുവിൻ്റെയും പേഴ്സണൽ ട്രെയിനർ എന്ന നിലയിൽ രഞ്ജിയേട്ടൻ കട്ടയ്ക്ക് കൂടെ നിന്നു. നളിനി ട്രസ്റ്റിലെ അന്തേവാസികൾക്ക് നൽകുന്ന മാനസികാരോഗ്യ ചികിത്സകളിലും ഞാൻ പങ്കാളിയായി. എൻ്റെ ശ്രദ്ധയെ വഴിതിരിച്ചു വിടാൻ ഗോവിന്ദമാമ എന്നെ എപ്പോഴും ഒപ്പം കൂട്ടി. അങ്ങനെയാണ് നാട്ടുവൈദ്യത്തിൽ എനിക്കും അറിവൊക്കെ കിട്ടിയത്. അതൊക്കെ കോവിലകത്തുകാർ പാരമ്പര്യമായി കൈമാറി വരുന്ന രഹസ്യക്കൂട്ടുകളാണെങ്കിലും കണ്ണൻ സാറിൻ്റെ അച്ഛൻ്റെ കാലം മുതൽ അവിടുത്തെ രീതികൾ മാറിയിരുന്നല്ലോ. അവിടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാവുന്നതേ എനിക്കും അറിയൂ. അല്ലാതെ ഇക്കാര്യത്തിൽ സ്പെഷ്യലായി എനിക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ല. മുമ്പ് അവൻ തന്നോട് തൻ്റെ അവിടെയുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചും കോവിലത്തുകാർ കൈമാറി വരുന്ന പാരമ്പര്യ ഔഷധക്കൂട്ടുകൾ പഠിച്ചതിനെക്കുറിച്ചുമുള്ള സംശയം പ്രകടമാക്കിയതോർത്ത് ശക്തി പറഞ്ഞു. അതല്ല സത്യമെന്ന് തോന്നിയിട്ടും വീരൻ തർക്കത്തിന് മുതിർന്നില്ല. നന്ദന്റെ സ്വാധീനം ആ തലത്തിൽ ശക്തി അംഗീകരിക്കുന്നില്ലെന്ന് അറിഞ്ഞുകൊണ്ട് അവളെ പ്രകോപിപ്പിക്കാൻ അങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. അവിടെ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തിരക്കിലായി. എല്ലാവർക്കും എന്നെ വലിയ കാര്യമാണ്.
ചിലപ്പോഴത് ഡോക്ടർ നന്ദഗോപാലിന് എന്നോടുള്ള താല്പര്യം മനസ്സിലാക്കിയിട്ടാവും. ഇതിനിടയിൽ നിഖില ചേച്ചി മിസ്സിംഗ് ആയി. ഇടയ്ക്കൊക്കെ ഡോക്ടറും കുടുംബവും നാട്ടിൽ വരാറില്ലേ? നീ അവരെ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലേ? വീരൻ ആകാംക്ഷയോടെ ചോദിച്ചു. തുടരും.